ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എരുമക്കുട്ടികൾ എന്താ പറയുക, ചെന പിടിച്ച് പ്രസവിക്കുന്നവരെ ശ്രദ്ധിക്കേണ്ട കുറച്ച് അറിവുമായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാല്ലേ. അപ്പം നമ്മൾ എരുമക്കുട്ടികളെയൊക്കെ ചെന പിടിപ്പിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു 2 വയസ്സിന് ശേഷം മാത്രമാണ് അവരൊരു മതിലക്ഷണം കാണിച്ചു തുടങ്ങുന്നത്. അവർ മതിലക്ഷണം കാണിക്കുക പശുക്കുട്ടികളെ പോലെ കാണിക്കില്ല കേട്ടോ. പുറം കയറി അങ്ങനെ യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അവർ മതിലക്ഷണം കാണിക്കുക ഒന്നല്ലെങ്കിൽ നന്നായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കും, തുടർച്ചയായിട്ട് ഇടവിട്ട് എപ്പോഴെപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അല്ല വെച്ചാൽ അവർ എന്താ പറയുക, വെള്ളം എടുക്കാതിരിക്കുക, തീറ്റ എടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെ കാണിക്കുമ്പോഴാണ് അവർക്ക് എരുമകൾ മതിലക്ഷണം അങ്ങനെയാണ് കേട്ടോ പൊതുവെ കാണിക്കാറ്. അവർ ഭയങ്കര സൈലൻ്റായിട്ട് മതിലക്ഷണം കാണിക്കുന്ന ഒരു വർഗമാണ് കേട്ടോ. പശുക്കളുടെ പോലെയല്ല, പശുക്കളുടെ പോലെ പുറം കയറുക അങ്ങനെ യാതൊരുവിധ ബഹളങ്ങളും അവർ കാണിക്കാറില്ല കേട്ടോ. അപ്പോൾ അവരുടെ മതിലക്ഷണം കാണിക്കുമ്പോൾ നമ്മൾ 12 മണിക്കൂറിന് ശേഷം മാത്രം അവരെ കുത്തിവെച്ചാൽ മതി കേട്ടോ. കാരണം 12 മണിക്കൂർ മുന്നേ കുത്തിവെക്കുകയാണെങ്കിൽ അവർക്ക് ചെന പിടിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 12 മണിക്കൂറിന് ശേഷം കുത്തിവെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ചെനയൊക്കെ പിടിച്ചു ഒരു 45 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെന ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതിന് മുന്നേ നിങ്ങൾ ചെനയൊന്നും ചെക്ക് ചെയ്യാതിരിക്കുക. കാരണം ഈ കൈയിട്ട് പരിശോധിക്കുക എന്ന് പറയുന്നത് പൊതുവെ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരുപോലെ തന്നെയാണ് കേട്ടോ. അവർ ചെന അലസി പോവാനൊക്കെ ആയിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ ഒരു 45 ദിവസത്തിന് ശേഷം മാത്രം നിങ്ങൾ ചെന ടെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പൊതുവെ നിങ്ങൾ നല്ല വെയിലുള്ള സാഹചര്യമൊക്കെ ഉള്ളപ്പോൾ കുത്തി വെക്കാതിരിക്കാൻ നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എരുമകൾക്ക് പൊതുവെ ചൂട് കൂടുതലാണ് എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണല്ലേ. അപ്പോൾ പൊതുവെ എരുമകൾക്ക് ചൂടും കൂടും തോറും ഗർഭം ധരിക്കാനുള്ളൊരു ഇതും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു മഞ്ഞുകാലം, മഴക്കാലം ആ ഒരു സമയത്ത് കൂടുതലായിട്ട് കുത്തിവെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു ആരോഗ്യമുള്ള കുട്ടികളായിട്ട് നമുക്ക് എരുമക്കുട്ടികളെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എപ്പോഴാണ് എരുമക്കുട്ടികൾക്ക് ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ തീറ്റ കൊടുക്കേണ്ടത് അതിനെ കുറിച്ചിട്ടുള്ളൊരു എപ്പോഴാണ് തീറ്റ കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കിയാലോ, നമ്മളൊരു 4-5 മാസം വരെ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ എരുമക്കുട്ടികൾക്ക് കൊടുക്കുന്ന തീറ്റ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ പുറമെന്ന് ഇപ്പോൾ എന്താ പറയുക, സൊസൈറ്റിയിൽ നിന്നൊക്കെ പശുക്കുട്ടികൾക്ക് കിട്ടുന്ന തീറ്റ ഒന്നും നിങ്ങൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ചെന പിടിച്ച് തുടങ്ങിയ പിന്നെ പശുക്കുട്ടികൾക്ക് സൊസൈറ്റിയിൽ നിന്നൊക്കെ കിട്ടുന്ന തീറ്റ പൊതുവേ കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല മേനി വരാൻ വേണ്ടിയിട്ടാണ് സൊസൈറ്റിയുടെ തീറ്റ കൂടുതലായിട്ട് ഉപകരിക്കുന്നത്. അതൊരിക്കലും ചെന പിടിച്ചിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക കേട്ടോ. അത് പശുക്കുട്ടികൾക്കായാലും എരുമക്കുട്ടികൾക്കായാലും യാതൊരുവിധ കാര്യവുമില്ല. അത് പൊതുവെ നിങ്ങൾ ഞാൻ വളരെ സത്യസന്ധമായി പറയുകയാണ്, അത് നിങ്ങൾ കൊടുക്കുകയേ ചെയ്യരുത്. കാരണം എരുമക്കുട്ടികളായാലും പശുക്കുട്ടികളായാലും ചെന സമയത്ത് ആ തീറ്റ കൊടുക്കുന്നത് വഴി അവർക്ക് പാല് വളരെയധികം കുറയും കേട്ടോ. അത് നമ്മളൊരു പശുവിനായാലും എരുമേനായാലും വളർത്തി അതൊരു പ്രസവിക്കുന്നവരെ നോക്കി ഉണ്ടാക്കുന്ന എന്തിനാ, പാല് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അത് നിങ്ങൾ ഒരിക്കലും നിങ്ങളത് കളയരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കുറച്ച് തീറ്റ, ഒരു പൈസയുടെ ഒരു ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും നല്ല തീറ്റ മേടിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ 6 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളൊരു ചെന പിടിച്ച പശുവിനായാലും എരുമയ്ക്കായാലും നല്ല തീറ്റ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു 6 മാസത്തിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തീറ്റ കൂട്ടി കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് നിങ്ങൾ ഒരിക്കലും തീറ്റ കൂട്ടി കൊടുക്കരുത്. ഇന്ന് ഒരു ഇടങ്ങാഴി പെല്ലറ്റ് കൊടുത്തു, അപ്പോൾ ഒരു ഇടങ്ങാഴി മറ്റേ ചോളത്തവിട, അങ്ങനെ നമ്മൾക്ക് ഓരോ നാട്ടിലും ഓരോ തീറ്റയാണല്ലോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കുറേശ്ശെ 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 കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒരു 8 മാസമൊക്കെ ഹാഫൊക്കെ ആവുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ഒരു കറവ പശുവിന് കൊടുക്കുന്ന രീതിയിലുള്ള തീറ്റൊക്കെ കൊടുത്തു തുടങ്ങുക കേട്ടോ. നല്ല കാര്യമാണ് എള്ളും പിണ്ണാക്ക് ചെന പിടിച്ച് 9-ാം മാസം വരെയുള്ള കന്നാലിക്കൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ് കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള പാല് കിട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ എള്ളും പിണ്ണാക്ക്, പരുത്തിക്കുരു അങ്ങനെയുള്ള തീറ്റകളൊക്കെ. അപ്പം നിങ്ങൾക്ക് പൊതുവെ അറിയാലോ, ക്ഷീരകർഷകർക്കൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഏത് തീറ്റ കൊടുത്താലാണ് നല്ല രീതിയിലുള്ള പാല് കിട്ടുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ. അതേപോലെ തന്നെ 320 ദിവസമാണ് കേട്ടോ ഒരു പശു എരുമ ചെന പിടിച്ച് പ്രസവിക്കേണ്ട സമയം എന്ന് പറയുന്നത്. അതല്ലാതെ പശുക്കളെ പോലെ പെട്ടെന്നൊന്നും പ്രസവിക്കില്ല കേട്ടോ. അപ്പോൾ അത് 320 ദിവസമാണ് നമ്മുടെ എരുമ പ്രസവിക്കേണ്ട ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മളൊരു 298 ദിവസം ആവുമ്പത്തിനും എരുമകളിനൊക്കെ നന്നായി ശ്രദ്ധിക്കാൻ നോക്കുക, അവരെ പുറത്തൊന്നും കൊണ്ടേ കെട്ടാതിരിക്കാൻ നോക്കുക. പിന്നെ നമ്മൾ എന്താ പറയുക, മുൻഭാഗം കുറച്ച് താഴ്ന്നിട്ടും ബാക്ക് ഭാഗം കുറച്ച് ഉയർന്നിട്ടും കെട്ടാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം എരുമകൾ പശുക്കളുടെ പോലെയല്ല. എരുമകൾ പ്രസവിക്കുമ്പോൾ നമ്മുടെ ഗർഭപാത്രം പുറത്തേക്ക് വരാനുള്ള വളരെയധികം സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പൊ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ചിലപ്പോൾ വലിയ എരുമയായിരിക്കും, പക്ഷെ അവർ ഗർഭപാത്രം പെട്ടെന്ന് പുറത്തേക്ക് തള്ളി വരാൻ സാധ്യത കൂടുതലുള്ള ഒരു വർഗ്ഗമാണ് കേട്ടോ എരുമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ കുറേ ക്ഷീരകർഷകർ പേടിച്ചിട്ട് എരുമകളെ പ്രസവിക്കുന്ന സമയത്ത് കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് എരുമേനെ പ്രസവിപ്പിച്ചോളൂ, യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ എപ്പോഴും അവളുടെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടാവണം എന്നല്ല, നമ്മൾ ഒരു ഇടവിട്ട നേരങ്ങളിലൊക്കെ നമ്മൾ ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മിക്ക സമയത്തും തൊഴുത്തിലുണ്ടാവുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവളെ ഒന്ന് പോയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ, അവർക്ക് ഓൾറെഡി ചൂട് കൂടുതലാണല്ലോ. അപ്പോൾ പ്രസവ സമയത്ത് ഒന്നും കൂടി അവർക്ക് പൊതുവെ നല്ല ചൂട് അനുഭവപ്പെട്ടു തുടങ്ങും അവരുടെ ശരീരത്തിൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെള്ളമൊക്കെ നനച്ചിട്ട് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് അവരെ ഒന്ന് നോക്കി പരിപാലിച്ച് അവരുടെ അകിടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ തഴുകി കൊടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം പിന്നീട് നമുക്കത് കറന്നിട്ടൊക്കെ വരേണ്ടതാണ്. ചിലപ്പോൾ രണ്ടാമത്തെ പ്രസവം മൂന്നാമത്തെ പ്രസവമൊക്കെ ആയ എരുമകളിലായാലും ചിലപ്പോൾ അവർ ചവിട്ടാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റത്തെ ഡെലിവറി ഒക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയിട്ട് അവരുടെ അകിടൊന്ന് തടവി കൊടുക്കുക കേട്ടോ. ഒരിക്കലും കൈകൊണ്ട് പിഴിഞ്ഞു നോക്കരുത്. ജസ്റ്റ് ഒന്ന് തടവി അവരെ സ്നേഹത്തോട് കൂടിയിട്ടൊന്ന് മേത്തൊക്കെ ഒന്ന് തലോടി അവരുടെ അകിടൊന്ന് തൊട്ട് തഴുകി വന്നു കഴിഞ്ഞാൽ നമ്മളെ അവർ പരിചയമാവും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കറക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. അതുപോലെ തന്നെ നമ്മൾ പ്രസവിക്കുന്ന സമയത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ എപ്പോഴും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈര പോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഈര കിട്ടും. അത് പ്ലാസ്റ്റിക് നൂല് പോലത്തെ ഒരു നൂലാണ്, അത് കിട്ടും. ആ ഒരു നൂലും ഒരു വലിയൊരു സൂചി നമ്മുടെ കയ്യിലെടുത്ത് വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എരുമകൾ പ്രസവിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാ എരുമകളുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്, ചില എരുമകൾക്ക് ഗർഭപാത്രം പുറത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾ എന്ത് വന്നാലും ഈ ഒരു രണ്ട് സാധനം നിങ്ങൾക്ക് ആവശ്യം വരാതിരിക്കട്ടെ, അഥവാ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഡോക്ടറെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ വരണമെന്നില്ലല്ലോ. അപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു രണ്ട് സാധനം നമ്മുടെ കയ്യിൽ ഉണ്ടാവാനായിട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇപ്പോൾ എരുമ പ്രസവിച്ച് വളരെ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഫസ്റ്റ് ഡെലിവറി ഒക്കെ അല്ലേ അവർ പ്രസവിച്ചിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഗർഭപാത്രം പുറത്തേക്ക് വരുന്നുണ്ടോ. അവർ പ്രസവിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ഗർഭപാത്രം പോലെ ഒരു ഇത് പുറത്തേക്ക് വരാനായിട്ട് തള്ളുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളൊരു 9 മാസം മുതൽ അവരെ അതിൻ്റെതായ ഒരു സിംറ്റംസ് കാണിച്ചുകൊണ്ടിരിക്കും. ഗർഭപാത്രം തള്ളി വരുന്നുണ്ടെങ്കിൽ അത് കാണിച്ചു കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങളൊരു 9 മാസമൊക്കെ കഴിഞ്ഞിട്ട് അവൾ പ്രസവിക്കുന്ന ആ സമയത്ത് കേട്ടോ, 9 മാസം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പശുവിൻ്റെ ഒരു ഇതാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ല എരുമകൾക്ക് 320 ദിവസമാണെന്ന് ഞാൻ പറഞ്ഞു. ആ ഒരു സമയമൊക്കെ ആവുമ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്താ പറയുക, പ്രസവിക്കേണ്ട സമയം അവരുടെ ഈറ്റത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ബോൾ പോലത്തെ ഒരു ഇത്, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രസവ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം നിങ്ങൾ പ്രസവ സമയത്ത് എപ്പോഴും ഈ ഒരു ഈരയും ഈര സൂചിയുമ കോർത്തുകൊണ്ട് നിൽക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഡോക്ടറെ ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല കേട്ടോ. നിങ്ങൾ ഈ സാധനം കയ്യിൽ പിടിച്ചതിന് ശേഷം കുട്ടി പുറത്തേക്ക് വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഗർഭപാത്രം ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈ വെച്ചിട്ട് ഒന്ന് തള്ളി കൊടുക്കുക. നമ്മുടെ കൈ നല്ല വൃത്തിയായിട്ടിരിക്കണം കേട്ടോ, കാരണം ഇൻഫെക്ഷൻ ഒന്നും അടിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ചെറുതായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൗസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ മേടിച്ച് വെക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പൊ ഗ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കയ്യുമ്മിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു ഗർഭപാത്രം വരുന്നുണ്ടെന്ന് തോന്നി ജസ്റ്റ് ഒന്ന് അതിനുള്ളിലോട്ട് പുഷ് ചെയ്തിട്ട് ഈ രണ്ട് എന്താ പറയുക ഈറ്റ ഉണ്ടല്ലോ, അത് രണ്ട് ഭാഗത്തേക്ക് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് തുന്നാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ തീറ്റച്ചാക്കിന്റെ നൂലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഒറ്റ കട്ട് ചെയ്തിട്ട് പൊട്ടിച്ച് വരണ പോലെ നമുക്കിത് ഊരിയെടുക്കാനായിട്ട് പറ്റണം. അതേപോലെ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുക. അതിൻ്റെ അറ്റത്ത് കെട്ടിടാൻ മറക്കരുത്. കെട്ടിട്ടിട്ട് നന്നായിട്ട് രണ്ട് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് അറ്റം വരെ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുക. അതേപോലെ പ്രസവശേഷം ഇവർക്ക് കുറേശ്ശെ കുറേശ്ശെ മാത്രം വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കൂടുതലായിട്ട് വെള്ളം നിങ്ങൾ കൊടുക്കാനേ നിൽക്കണ്ട, കുറേശ്ശെ വെള്ളം കൊടുക്കുക.
അതേപോലെ ഓവറായിട്ട് തീറ്റ ഒന്നും നമ്മൾ കുറച്ച് ദിവസത്തിന് കൊടുക്കേ വേണ്ട കേട്ടോ. ഒരാഴ്ചത്തിന് ശേഷം മാത്രം നിങ്ങൾ നല്ല രീതിയിൽ തീറ്റ കൊടുക്കുക. തീറ്റയും ഓവറായിട്ട് കൊടുക്കണ്ട. പാകത്തിന് മാത്രം തീറ്റ കൊടുത്തതിന് ശേഷം ഓവറായിട്ട് ഒരിക്കലും വെള്ളം കൊടുക്കരുത്. കാരണം ഓവറായിട്ട് വെള്ളം കൊടുക്കുമ്പോൾ ഗർഭപാത്രം തള്ളാനുള്ള ഒരു ടെൻഡൻസി കൂടി കൂടി വരും. അതുകൊണ്ട് തന്നെ പാകത്തിന് മാത്രം നിങ്ങൾ വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ ഈ വെള്ളം ഈറ്റ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നമ്മൾ ഈറ്റം തുന്നിയ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഉണങ്ങി വരുന്നതായിട്ട് കാണാം. ആ ഉണക്ക ആവണേക്കാട്ട് മുമ്പ് നമ്മൾ മുറിയും ഒഴിക്കുന്ന ഓയിൽമെൻറ്റോ അല്ലെങ്കിൽ സ്പ്രേയോ ഒക്കെ കിട്ടാനുണ്ട്. അത് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് അടിച്ചു കൊടുക്കുക. യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡോക്ടറെ വിളിച്ച് കാണിക്കണമെന്നുണ്ടെങ്കിൽ കാണിക്കാം. ഇത് എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. റെയറായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ എരുമകൾക്കൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എരുമകളെ വളർത്താൻ യാതൊരുവിധ പേടിയും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എരുമകളായാലും എരുമക്കുട്ടികളിനായിട്ടും വളർത്തി വലുതാക്കി അവനെ പ്രസവിച്ച് നോക്കാനുള്ള നല്ല കഴിവുള്ളവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമ്മൾക്ക് ഡോക്ടർമാർ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റില്ലെങ്കിലും നമുക്കും നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമുക്ക് അടിപൊളിയായിട്ട് എരുമകളെ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ എരുമ വളർത്തുക.